വഅതാ അർ-റജുലു ഇംറഅതഹു വഅഖ ഉമ്മഹു വഅദ്നാ സ്വദീഖഹു വഅഖ്സാ അബാ. വഅതാ അർ-റജുലു ഇംറഅതഹു, ഒരാൾ ഭർത്താവ് എല്ലാ വിഷയത്തിലും ഭാര്യക്ക് വഴിപ്പെടുന്ന ഒരു സാഹചര്യം വന്നാൽ ഭർത്താവ് ഭാര്യക്ക് വഴിപ്പെടുക. ഏത് വിഷയത്തിലും ഭാര്യ എന്താണോ പറയുന്നത് അത് മാത്രമേ കേൾക്കൂ, അനുസരിക്കൂ. ഇങ്ങനെ ഒരു തരം ഒരു പെൺകോന്തനായി ഭർത്താക്കന്മാർ മാറുന്ന ഒരു കാലഘട്ടം വരിക. ഒരു വിഷയത്തിൽ അവൻ്റെ ഉമ്മ ഒരു അഭിപ്രായം പറഞ്ഞു, ആ ഉമ്മ പറഞ്ഞതിനെതിരായിട്ടാണ് ഭാര്യ പറഞ്ഞതെങ്കിൽ ഉമ്മ പറഞ്ഞതിനേക്കാൾ ഭാര്യ പറഞ്ഞതിന് പ്രാധാന്യം നൽകുക. വാതാ ഭാര്യക്ക് ഭർത്താക്കന്മാർ പറ്റേ വഴിപ്പെടുന്ന കാലഘട്ടം വന്നു. വഅഖ ഉമ്മഹു, ഉമ്മയെ അകറ്റുകയും വെറുപ്പിക്കുകയും ചെയ്താൽ അവ ഭാര്യ പറഞ്ഞതനുസരിക്കണ്ടേ, ഭാര്യ പറയുന്നത് കേൾക്കണ്ടേ, അതിന് വില കൽപ്പിക്കണ്ടേ? തീർച്ചയായും കൽപ്പിക്കണം. ഭാര്യയെ പരിഗണിക്കരുതെന്നോ അവഗണിക്കണമെന്നോ അള്ളാഹുവിൻ്റെ ദീന് പറഞ്ഞിട്ടേ ഇല്ല. പിന്നെ എന്തേ പറഞ്ഞത്? ഭാര്യയുടെ കാര്യത്തിൽ പറഞ്ഞതെന്താണ്? മാക്രമഹുന്ന ഇല്ലാ കരീം വമാ അഹാനഹുന്ന ഇല്ലാ ലഈം. മാ അക്രമൻ നിസാ ഇല്ലാ കരീം. പെണ്ണിനെ മാനിക്കാൻ ഒരു മാന്യനല്ലാതെ കഴിയില്ല. വിശിഷ്യ ഭാര്യയെ പരിഗണിക്കാൻ, ഭാര്യയെ മാനിക്കാൻ ഒരു മാന്യനല്ലാതെ കഴിയുകയില്ല. വമാ അഹാനഹുന്ന ഇല്ലാ ലഈം. നിന്ദ്യനല്ലാതെ, നിസാരനല്ലാതെ പെണ്ണിനെ നിസാരമാക്കില്ല, ഭാര്യയെ നിസാരമാക്കില്ല. അതുകൊണ്ട് ഭാര്യയെ പരിഗണിക്കലാണ് മാന്യത എന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യമുണ്ട്, പക്ഷെ ഒരു കാര്യമുണ്ട്, ഭാര്യക്ക് നൽകേണ്ട ഒരു സ്ഥാനത്തിനപ്പുറം സ്ഥാനം നൽകാൻ പാടില്ല. ഏതൊരു പുരുഷനും തൻ്റെ ഉമ്മയെയും തൻ്റെ ഭാര്യയെയും വെച്ച് നോക്കുമ്പോൾ ആ ഭാര്യയേക്കാൾ പ്രാധാന്യം ഉമ്മക്ക് കൊടുക്കണം. എൻ്റെ കെട്ടിയവളാണെന്ന ചിന്തയോടുകൂടെ അവൾ പറഞ്ഞതേ ഞാൻ അനുസരിക്കൂ എന്ന ചിന്തയിൽ നടക്കരുതേ. ഭാര്യയേക്കാൾ ഉമ്മയെ, ഭാര്യക്ക് ഉമ്മയേക്കാൾ പ്രാധാന്യം ഒരാൾ കൽപ്പിച്ചാൽ അവൻ അള്ളാഹുവിൻ്റെ ശാപമുണ്ട്, മാലാഖമാരുടെ ശാപമുണ്ട്, സർവസാലിഹീങ്ങളുടെയും ശാപമുണ്ടെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തേ പറഞ്ഞത്? ഒരാൾ സ്വന്തം ഉമ്മയേക്കാൾ ഭാര്യയെ പരിഗണിച്ചു.
എന്നെന്താ അവസ്ഥ? മൻ ഫല്ലല ഇംറഅതൻ അലാ ഉമ്മിഹി. സഹോദരാ ശ്രദ്ധിക്കണേ, സഹോദരി ശ്രദ്ധിക്കണേ, എന്താണ് ഈ പറയുന്നതെന്ന് ചിന്തിക്കണേ. മൻ ഫല്ലല ഇംറഅതൻ അലാ ഉമ്മിഹി, ഒരാൾ തൻ്റെ സ്വന്തം ഉമ്മയേക്കാൾ തൻ്റെ ഭാര്യക്ക് പ്രാധാന്യം കൽപ്പിച്ചാൽ, ഒരു വിഷയത്തിൽ എന്താ ചെയ്യാൻ നല്ലത് അഭിപ്രായം ചോദിച്ചപ്പോൾ ഉമ്മ ഒരഭിപ്രായം പറഞ്ഞു, ഭാര്യ ഒരഭിപ്രായം പറഞ്ഞു. ഇവന് ചിന്തിച്ചു നോക്കുമ്പോൾ തോന്നി രണ്ടും നല്ല അഭിപ്രായങ്ങളാണ്, രണ്ടും സ്വീകരിക്കാൻ കുഴപ്പമില്ല. പക്ഷെ ഭാര്യ പറഞ്ഞല്ലോ എന്നുള്ള നിലക്ക് ഭാര്യക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ആ അഭിപ്രായം സ്വീകരിക്കുക. അതന്നെ ഉമ്മയേക്കാൾ ഭാര്യക്ക് പ്രാധാന്യം കൊടുക്കൽ. എല്ലാ വിഷയത്തിലും അങ്ങനെയാണ്, എല്ലാ വിഷയത്തിലും അങ്ങനെയാണ്. നമ്മുടെ മാതാപിതാക്കളെ അവഗണിക്കണ്ട. ലോകത്ത് ഏറ്റവും വലിയ ബാധ്യത ഏതൊരാൾക്കും തൻ്റെ ഉമ്മയോടാണെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സഹോദരാ ശ്രദ്ധിക്കണം, സഹോദരി ശ്രദ്ധിക്കണം. നബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാൽ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ജാഅ റജുലുൻ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ദിവസം ഹബീബായ നബിയുടെ അടുത്തേക്കൊരാൾ കടന്നു വന്നു. ഫഖാല, എന്നിട്ടയാൾ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, മന്നഹഖുന്നാസി ബിഹുസ്നി സഹാബതി. നബിയേ നബിയേ, ഭൂലോകത്ത് എനിക്ക് ബാധ്യതയുള്ള ഒരുപാട് ആളുകളുണ്ട്. എൻ്റെ ഉമ്മയുണ്ട്, എൻ്റെ ബാപ്പയുണ്ട്, എൻ്റെ മക്കളുണ്ട്, എൻ്റെ ഉസ്താദുമാരുണ്ട്, ഇങ്ങനെ അനവധി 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 ആളുകളുണ്ടല്ലോ. ഇതിൽ ഞാൻ ഏറ്റവും വലിയ ബാധ്യത പുലർത്തേണ്ടത് ആരോടാണ് നബിയേ? ഖാല, ഹബീബിന്റെ മറുപടി, ഉമ്മുക, നിന്റെ ഉമ്മയോട്. നിന്റെ ഉമ്മയോടാണ് നിനക്ക് ഏറ്റവും വലിയ ബാധ്യത. സുമ്മ ഖാല സുമ്മ മൻ യാ റസൂലല്ലാഹ്. കേട്ടിട്ടില്ലേ ഹദീസ് നിങ്ങൾ? ഇതൊക്കെ കേൾക്കണം. ഇടയ്ക്കിടെ ഇതൊക്കെ ഇതൊക്കെ ഇടയ്ക്കിടെ ഇതൊക്കെ ഒന്ന് ആവർത്തിച്ച് ചിന്തിക്കുകയും ചെയ്യണം. ഞാൻ ഈ വിഷയത്തിൽ എവിടെയാണ് നിൽക്കുന്നത്, എൻ്റെ മാനസിക അവസ്ഥ എന്ത് എന്ന് നമ്മളൊക്കെ ഒന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. അള്ളാഹു നമ്മുടെ മാതാപിതാക്കളിൽ ജീവിച്ചിരിക്കുന്നവർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ.
മനസ്സറിഞ്ഞ ആമീൻ പറഞ്ഞേക്ക്. പാവങ്ങളാ അവരൊക്കെ നമുക്ക് വേണ്ടി സഹിച്ച ത്യാഗങ്ങൾ എത്രയാണ് റബ്ബേ, കഷ്ടപ്പാടുകൾ എത്രയാണ് റബ്ബേ. അവർക്ക് വേണ്ടി എന്താ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത്? അള്ളാഹു മാതാപിതാക്കളിൽ ജീവിച്ചിരിക്കുന്നവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. പലരും പോയി, പലരും ഖബറിലെത്തി. അള്ളാഹു അവർക്ക് ഖബർ സ്വർഗ സമാനമാക്കി കൊടുക്കട്ടെ. ഇന്നും മരണപ്പെട്ട മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് പറഞ്ഞേൽപ്പിച്ചവരുണ്ട്. അള്ളാഹു നമ്മുടെ മാതാപിതാക്കളിൽ മരണപ്പെട്ടവർക്കൊക്കെ ഖബർ സ്വർഗ സമാനമാക്കി സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ. നബിയെ ഞാൻ ഏറ്റവും നന്നായി സഹവസിക്കേണ്ടത് ആരോടാണ്? ഹബീബായ നബി തങ്ങളുടെ മറുപടി നിന്റെ ഉമ്മയോട്. പിന്നീടും ചോദിച്ചു, പിന്നെ ആരോടാണ് നബിയെ? ഹബീബിന്റെ മറുപടി ഉമ്മുക്കാ. രണ്ടാമതും സഹോദരാ നിന്റെ ഉമ്മയോടാണ്. സുമ്മ മൻ യാ റസൂലല്ലാ, നബിയെ എങ്കിൽ മൂന്നാമതായി ഞാൻ ഏറ്റവും നന്നായി പെരുമാറേണ്ടതാരോടാണ്? എനിക്ക് ഏറ്റവും വലിയ കടപ്പാടാരോടാണ്? ഹബീബിന്റെ മറുപടി ഉമ്മുക്ക. മൂന്നാമതായും എനിക്ക് പറയാനുള്ളത് നിന്റെ ഉമ്മയുടെ കാര്യത്തിലാണ്. പിന്നെ ആരാണ് നബിയെ എന്ന് ചോദിച്ചപ്പോഴാണ് കാലാ ഹബീബിന്റെ മറുപടി അബൂക്ക്, നിന്റെ വാപ്പ. അപ്പോൾ ഒന്നാമതായും രണ്ടാമതായും മൂന്നാമതായും ഭൂലോകത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ പരിഗണിക്കേണ്ടത് പ്രിയപ്പെട്ട നമ്മുടെ ഉമ്മയെയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മാതാപിതാക്കളെ പരിഗണിക്കുന്ന മക്കളിൽ നമ്മൾ പെടുത്തി തരട്ടെ. അത് ജീവിച്ചിരിക്കുമ്പോഴും വേണം ആ പരിഗണന, മരണാനന്തരവും വേണം ആ പരിഗണന. ശ്രദ്ധിക്കണേ, ബാപ്പാനിമ്മാനും പരിഗണിക്കുക എന്ന് പറഞ്ഞാൽ അത് ജീവിച്ചിരിക്കുമ്പോൾ മാത്രമല്ല, മരണാനന്തരവും വേണം. ജീവിച്ചിരിക്കുമ്പം തന്നെ നിങ്ങൾ എന്തേ വിചാരിച്ചത്? ഉമ്മയോടൊന്നുമുള്ള ബാധ്യത അതങ്ങനെ ചെറിയ ചില സേവനങ്ങൾ കൊണ്ട് തീർക്കാൻ കഴിയോ? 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 കഴിയൂല, കഴിയൂല. ഇമാം ബുഖാരി തങ്ങൾ അദബുൽ മുഫ്രദിൽ ഉദ്ധരിച്ചൊരു ഹദീസുണ്ട്. യമൻകാരനായ ഒരാൾ യമനിൽ നിന്ന് ഉമ്മയെ ചുമന്ന് മക്കയിലേക്ക് വന്ന് ആ കഅബാലയം തവാഫ് ചെയ്തു. ഉമ്മയെയും ചുമന്നുകൊണ്ട് കഅബാലയം തവാഫ് ചെയ്തു. ഇതിങ്ങനെ നോക്കി നിന്ന ഇബ്നു ഉമർ തങ്ങളോട് അയാൾ ചോദിച്ചു, ഞാൻ എൻ്റെ ഉമ്മയോടുള്ള ബാധ്യത ഇപ്പോൾ പൂർത്തീകരിച്ചില്ലേ? ഇപ്പം എൻ്റെ ഉമ്മാനോടുള്ള ബാധ്യതയൊക്കെ പൂർത്തീകരിച്ചില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഇബ്നു ഉമർ തങ്ങളുടെ മറുപടി, നിന്റെ ഉമ്മ നിന്നെ പ്രസവിക്കുന്ന സമയത്തിട്ടൊരു നെടുവീർപ്പുണ്ടല്ലോ, അതിന് പോലും ഇതുവരെ നീ ചെയ്ത സേവനം സമാ സമാനമായിട്ടില്ല എന്ന് മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ പറഞ്ഞ ഹദീസ് ഇമാം ബുഖാരി തങ്ങൾ അദബുൽ മുഫ്രദിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മളൊന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്.